വിഷുക്കാലം അടുത്തെത്തുമ്പോൾ മദ്ധ്യകേരളത്തിലെ ശിവകാശി എന്നറിയപ്പെടുന്ന എറണാകുളം പറവൂരിൽ പടക്ക വിപണി ചൂടുപിടിക്കുന്നു. ക്രിക്കറ്റ് ബാറ്റ്, വാരിയർ സ്ക്വാഡ്, ഹനുമാൻ ഗദ തുടങ്ങിയ ഇനങ്ങളാണ് ഇക്കുറി ട്രെൻഡായിരിക്കുന്ന ഫാൻസി പടക്കങ്ങൾ. ഒരു റിപ്പോർട്ട്.
വിഷുക്കാലം വന്നെത്തിയതോടെ പടക്കവിപണിയും സജീവമായി. ക്രിക്കറ്റ് ബാറ്റും വാരിയർ സ്ക്വാഡും ഹനുമാൻ ഗദയും ഇക്കുറി വിപണിയിലെ മിന്നും താരങ്ങളാണ്. പുത്തൻ തലമുറയുടെ ഹരമായ ഫാൻസി ഐറ്റങ്ങളുടെ നീണ്ട നിരയുണ്ട്. ക്രിക്കറ്റ് ബാറ്റും വാരിയർ സ്ക്വാഡ് എന്ന പേരിൽ പുറത്തിറക്കിയിരിക്കുന്ന വാളും കയ്യിൽ പിടിച്ച് കത്തിക്കാൻ കഴിയുന്നവയാണ്. കയ്യിൽ പിടിച്ച് മുകളിൽ തീ കൊടുത്താൽ ഹനുമാൻ ഗദ വലിയ പൂത്തിരി പോലെ കത്തും. മൊബൈൽ ഫ്ലാഷ് പോലെ മിന്നിത്തെളിയുന്ന സ്നാപ് ജീപ്പ്, തോക്കിന്റെ ആകൃതിയിലുള്ള പിസ്റ്റൾ ഗൺ, തീ കൊടുത്താൽ കറങ്ങി മുകളിലേക്ക് പോകുന്ന ഹെലികോപ്റ്റർ എന്നിവയും Trending ആണ്.
ഈ ഇപ്രാവശ്യത്തെ വിപണിയിലെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഹനുമാന്റെ ഗദ, മണി ബാങ്ക്, പിന്നെ ക്രിക്കറ്റ് ബാറ്റ് ബോള്, പിന്നെ വന്നിരിക്കുന്നത് ഈ താറാവ് ഒരു പുതിയ ഐറ്റമാണ്. കൂടുതലും ഫ്ലവർ പോട്ട്സുകളാണ് കൂടുതലുള്ളത്. ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മുകളിലേക്ക് പോയി പൊട്ടുന്ന ഐറ്റംസാണ് എല്ലാവരും കൂടുതൽ വാങ്ങിയിട്ട് പോണത്. ഏഹ് കൂടുതലും ശിവകാശിയാണ്. പിന്നെ നമ്മളിവിടെ മാനുഫാക്ചറിങ് ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നതിന്റെ പേരിൽ അത്രയും വിലക്കുറവിനൊക്കെ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
വിഷുക്കാലത്ത് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സ്ഥലമാണ് മധ്യകേരളത്തിലെ ശിവകാശി എന്ന് വിളിപ്പേരുള്ള പറവൂർ. ഹോൾസെയിൽ വിലയ്ക്ക് ലഭിക്കുന്നതിനാൽ പടക്കം വാങ്ങാൻ വിവിധ ജില്ലകളിൽ നിന്ന് ഒട്ടേറെ ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്.
കഴിഞ്ഞ നാല് വർഷ കാലമായി കണിച്ച് ചേർത്തല കണിച്ചുകുളങ്ങരയിൽ നിന്നും ഈ വിഷു സമയത്ത് സാധനങ്ങൾ എടുക്കാൻ ഞങ്ങൾ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം വിലക്കുറവും മാക്സിമം സാധനങ്ങൾ സെലക്ട് ചെയ്ത് സാധനങ്ങൾ എടുക്കാനുള്ളത് നല്ല സർവീസുമാണ് ഇവിടെ കിട്ടുന്നത്. അതിനാൽ കഴിഞ്ഞ നാല് വർഷങ്ങളായി നമ്മൾ ഇവിടുന്ന് തന്നെയാണ് സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ചൈനീസ് പടക്കങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഇവയിൽ ഭൂരിഭാഗവും ശിവകാശിയിൽ നിർമ്മിക്കുന്നതാണ്. കമ്പിത്തിരി, പൂത്തിരി, മത്താപ്പു, ചക്രം, റോക്കറ്റ് തുടങ്ങിയവയ്ക്കും പതിവുപോലെ ആവശ്യക്കാരേറെ. വിഷുദിനമടുക്കും തോറും വിപണന കേന്ദ്രങ്ങൾ ഇനിയും തിരക്കേറും. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.